ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ തയ്യാറാക്കുന്നത്. ദോശയ്ക്കും അതുപോലെ തന്നെ ഇഡ്ഡലിക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള തേങ്ങ ഒന്നും ചേർക്കാത്തൊരു ചമ്മന്തി കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നാലല്ലി വെളുത്തുള്ളി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടുകൊടുക്കാം. ഒരു പച്ചമുളകും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഇട്ടെടുക്കുമ്പോൾ നെടുകെ കീറിയിട്ട് വേണം കേട്ടോ ഇട്ടെടുക്കാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. ഇനി ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള അരിഞ്ഞതും കൂടെ ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നന്നായിട്ട് കളറ് മാറി വരുന്നു വേണ്ട കേട്ടോ, സവാള ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വാട്ടിയെടുത്ത സവാളൻ്റെ കൂട്ട് ഇട്ടുകൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയൊരു ഇഞ്ചി കഷ്ണം കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് പൊട്ടുകടലയും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ പൊട്ടുകടലയാണ് കേട്ടോ ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ പൊട്ടുകടല എടുക്കുന്നതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ മറ്റ് ചേരുവകളൊക്കെ ചേർക്കാൻ. അപ്പോൾ നിങ്ങൾ കൂടുതൽ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചേരുവകളൊക്കെ കൂടുതൽ ചേർത്തോണ്ടി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. നന്നായിട്ട് അരക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പുളി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി. ചെറിയൊരു പുളി രസം കൂടെ ഉണ്ടാകുമ്പോഴാട്ടോ ഇതിൻ്റെ കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ ചെറിയൊരു ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തോണ്ട് കേട്ടോ. നല്ല ചൂട് വേണമെന്നൊന്നുമില്ല, ചെറിയൊരു ചൂട് മതി. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുന്നു വേണ്ട, ചെറിയൊരു തരി തരിപ്പോട് വേണ്ടത് അരച്ചെടുക്കാൻ. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് സൈഡ് ഭാഗത്തിലുള്ളതൊക്കെ ഒന്ന് ഇതിലോട്ട് ഇറക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ തരിത്തരി പോലെ കേട്ടോ അരച്ചെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ വല്ലാതെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് ടൈറ്റായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് chatny പോലെ കുറച്ച് ലൂസായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കും ചെയ്യാം. അപ്പോൾ ഞാൻ വല്ലാതെ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ. അപ്പോൾ ഇത് ചെറിയൊരു പാത്രം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വന്നാൽ ഇതിലോട്ട് രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഇതും കൂടെ ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശക്കും ഇഡ്ഡലിക്കൊക്കെ നല്ല അടിപൊളി കേട്ടോ. തേങ്ങ ചേർക്കാത്ത ചമ്മന്തി ആണെങ്കിലും തേങ്ങ ചേർത്ത പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.